രേണു, ഒരു ലൈവ് റിപ്പോർട്ടിങ്ങിനിടെ ഒരു ബൈക്ക് യാത്രക്കാരൻ കുഴിയിൽ വീണതോടുകൂടി ഞാനിപ്പോൾ എയറിലായിരിക്കുകയാണ്.
യെസ്. ആ. ചേട്ടന്റെ വൈറലായ വീഡിയോ അല്ലേ?
വൈറൽ വൈറലാണോ എയറിലാണോ എന്നറിയില്ല.
വൈറലല്ല, എയറിൽ.
ഇതാ അപ്പോൾ ആ വീഡിയോ ആണ് എൻ്റെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ എനിക്ക് അയച്ചു തരികയാണ്.
ഉം. ഞാനും കൊറേ പേജിൽ അത് കണ്ടു.
ഒരു റോഡിലെ കുഴി, ആ കുഴി നമ്മുടെ കോട്ടയത്താണ്, കോട്ടയം ബൈപ്പാസിൽ ഈരയിൽ കടവ്, ഈരയിൽ കടവ് ബൈപ്പാസിൽ ഒരു ദിവസം ഞാനും നമ്മുടെ ക്യാമറമാൻ ആദർശും കൂടെ ബൈക്കിൽ വരുന്ന സമയത്താണ് ഞങ്ങളാണ് ആദ്യം ആ കുഴിയിൽ വീണത്.
ഉം. ഉം. ക്യാമറമാൻ അല്ലേ?
ആ കുഴിയിൽ വീണ് അപ്പം ഞാൻ ആദർശിനോട്, എടാ ഇത് വലിയ കുഴിയാണല്ലോ, ബൈക്കുകാർ വീണ് കഴിഞ്ഞാൽ എന്തായാലും വലിയ അപകടം പറ്റും ബൈക്ക് യാത്രക്കാർക്ക്, അപ്പം ഇത് നമുക്ക് ലൈവ് ചെയ്യാം.
ഉം ഉം ഉം. ഉം.
അങ്ങനെയാണ് അത് ആ ലൈവിലേക്ക് എത്തുന്നത്. അതിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കുറേ മാസങ്ങളായി, പക്ഷെ ഇപ്പോഴാണ്
ആ അതെ. ഇപ്പോഴാണ് വീഡിയോ ട്രെൻഡിങ് ആയിട്ടുള്ളത്.
വീഡിയോ ട്രെൻഡിങ് ആയിട്ട് ഞാനിങ്ങനെ സംസാരിക്കുന്നു.
ഞാൻ കൊറേ ബൈക്കിന്റെ റൈഡേഴ്സിന്റെ പേജ് കണ്ടു, കൊറേ ട്രോളന്മാരെ പേജ് കണ്ടു. എന്താ ചേട്ടൻ എന്തായാലും പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് അതിൽ കുറേ കമന്റ് കുറേ കമന്റ്സ് അതെ, കൈ എൻ്റെ നാക്കാണ് ആ ബൈക്കുകാരൻ അതിൽ വീഴ്ത്തിയെന്നൊക്കെയാണ് പറയുന്നത്.
കൊറേ കമന്റ്സ് എന്താന്നറിയോ? ചേട്ടന്റെ കരിനാവാണെന്നൊക്കെ, ചേട്ടന്റെ നാക്ക്. അതെ ആ.
സത്യത്തിൽ സംഭവിച്ചത് അവിടെ വലിയൊരു കുഴിയുണ്ട്.
ഉം.
ഈ അല്ല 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 ദൂരെ അല്ല അത് അതിലേക്ക് നമുക്ക് വരാം.
പക്ഷെ എന്നാലും കറക്റ്റ് ആയിട്ട്.
ദൂരേന്ന് വരുന്ന ബൈക്കുകാരനോട് വരല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്.
ഉം.
പിന്നെ ഫുൾ ക്യാ ഇത് ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഉള്ളത്.
ഉം ഉം.
ഒന്ന് പയ്യനൊന്നും കേട്ടില്ല, ചങ്ങനാശ്ശേരിയിലുള്ളൊരു പയ്യനാണ്.
ഉം.
അപ്പം പുള്ളി ചിലപ്പോൾ ഇത് ഇത് ആ പോയി സംസാരിച്ച വഴിക്ക് തെറിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് ആ ഫുട്പാത്തിലേക്കല്ലേ പോകുന്നത്, ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയാണ്.
പിന്നെ ആ പുള്ളിനോട് സംസാരിച്ചോ പിന്നെ? ആ. ആ ആ.
ഒന്നും പറ്റിയിട്ടില്ല, പയ്യൻ പോയി. ഇതിങ്ങനെ വൈറലാവുന്നത് ആരെങ്കിലും ആലോചിച്ചോ?
പക്ഷെ ഇപ്പഴാണല്ലേ നമ്മള് ലൈവ് പോയിട്ട് കൊറേ ആയി.
കുറേ ആയി, കുറേ കുറേ മാസങ്ങളായി.
ഉം ഇപ്പഴാണ്.
അപ്പം കരിനാക്കുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കരിനാക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉണ്ടോ?
ഉണ്ടോ? ഇല്ല, ചേട്ടന് കരിനാക്ക് ഇല്ലേ?
ഇല്ലല്ലോ. കരിനാക്ക് എന്ന് പറയുന്നത് ഈ നാക്കിൽ ഇങ്ങനെ കറുപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
ആ കറുപ്പ്, ആ കറുപ്പ് കൊറേ കുത്ത് കുത്ത്.
ആണോ?
ഞാൻ എന്റെ അനുഭവത്തിലുള്ളവർക്കൊക്കെ കരുനാക്കുള്ളവരുണ്ട്, എനിക്കില്ല.
നിനക്കുണ്ടോ? എനിക്ക് ബോധ്യപ്പെടണം.
ഉം. ഉം.
കാണാൻ കിട്ടിയേ.
<laughs> അല്ല, എനിക്ക് കരുനാക്കില്ല, പക്ഷെ എനിക്കങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കരുനാക്കുള്ളവരുടെ
സത്യത്തിൽ ഈ കരിനാവ് എന്ന് പറയുന്നത് ഉള്ളതാണോ?
ഉള്ളതാ. അവ- എ- എന്റെ കൊറേ അനുഭവത്തിലുള്ളതാണ്.
ചില സിനിമകളിൽ നമ്മുടെ സത്യന്തിക്കാരൻ്റെ സ്നേഹവീട് എന്നുള്ള സിനിമയിൽ കരിങ്കണ്ണൻ മത്തായി, ഇന്നസെന്റ്, പാവം മരിച്ചുപോയ നമ്മുടെ ഇന്നസെന്റ് ചേട്ട അവതരിപ്പിച്ച കഥാപാത്രമുണ്ട് കരിങ്കണ്ണൻ മത്തായി.
ഉം. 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 ഉം.
അതായത് എന്ത് ഇപ്പം കെ പി എസ് സി ലളിത ഇങ്ങനെ ഒരു വാഴയ്ക്ക് ഒരു ബലം കിട്ടാൻ വേണ്ടി ഒരു കുത്തു കൊടുത്തിട്ടുണ്ടാവും.
ആ.
അപ്പൊ ഇങ്ങനെ നോക്കൂ, എന്തൊരു കൊലയാണ്.
ആ.
അപ്പൊ ആ സ്പോട്ടിൽ തന്നെ അത്
<laughs> അതെ വീഴും. അല്ല, ചിലവര് അങ്ങനെ പറയും. ഇനിയിപ്പോ കരുനാക്കില്ലാത്തവരെ തന്നെ നമ്മള് ഞങ്ങളുടെ നാട്ടിലൊക്കെ പ്രായമായവരിങ്ങനെ പറയുമ്പോ പറയും, "ഓ, നല്ല നാക്കാ, അതുകൊണ്ട് അങ്ങനെ അടുത്തേക്ക് പോണ്ടെന്ന് പറയും. ഇപ്പൊ മുടി മുടിയൊക്കെ എന്തേലും പറഞ്ഞാലൊക്കെ മുടി നല്ല പോകും, പിന്നെ അവര് പറഞ്ഞോണ്ടാ. അങ്ങനെയൊക്കെ അതില് വിശ്വസിക്കുന്ന ആളാണ് ഞാന്. കാരണം എനിക്ക് കുറെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ ഉള്ളതാണ്.
പക്ഷെ എനിക്ക് അന്ധവിശ്വാസമല്ലേ ഇതിപ്പോ? ഞാനൊരു കുഴിയുള്ള റോഡിൽ
അല്ല, എനിക്ക് തോന്നുന്നു അന്ധവിശ്വാ അന്ധവിശ്വാസം വേറെ, ഈ കരിനാക്കെന്നുള്ളത് അത് വേറെ. അത് എങ്ങനെയാ വെച്ചാ എന്താ പറയാ, ഇപ്പൊ കരിനാവുള്ളവര് പറഞ്ഞാ എല്ലതും ഫലിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ അനുഭവത്തില് അവൾ അങ്ങനെ പറഞ്ഞാ അതൊക്കെ ഉണ്ടാവാറുണ്ട് അങ്ങനെ.
എങ്ങനെ?
അതായത് ഇപ്പൊ തമാശക്കെങ്കിലും എന്തേലും പറഞ്ഞാ ആ അത് നടക്കാറുണ്ട്.
ആ, ചുമ്മാ ചുമ്മാ പറഞ്ഞാ അത് സംഭവിക്കുന്നു.
എന്നിട്ട് ഞങ്ങൾ ആദ്യമൊക്കെ അതിനെ തമാശയായി കണ്ടെങ്കിലും പിന്നെ പിന്നെ അത് സീരിയസ് ആവാൻ തുടങ്ങി.
ഉം.
എല്ലാം പറഞ്ഞാലും ഫലിക്കും.
ഉം.
അപ്പൊ പിന്നെ ഞങ്ങക്ക് പേടിയായി, ഈശ്വര ഇനി ഇവളെങ്ങാനും എന്തേലും പറഞ്ഞാലോ, ആ ഒരു സാധനം. അപ്പൊ എനിക്ക് തോന്നുന്നു അന്ധവിശ്വാസം ഈ കരുനാക്കോ.
പക്ഷേ ഇ- ഇവരെ കൊണ്ട് നമുക്ക് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അങ്ങനെ പറയിപ്പിക്കാൻ പറ്റും?
അല്ല, എന്നിട്ട് ഞങ്ങൾ പറയും എടി ക്വസ്റ്റ്യൻ ചോദിക്കരുത്, അല്ലെങ്കിൽ അടി കിട്ടരുത് എന്നൊക്കെ പ്രാർത്ഥിക്കും, നീ പറ എനിക്ക് നല്ല മാർക്കുണ്ടാവും, അങ്ങനെയൊക്കെ പറയിപ്പിക്കും. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞാ ഉണ്ടാവാറില്ല.
ഉം.
ഇവള് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇവളെ വായന്ന് എന്തേ വീണ് പോയാ അത് സംഭവിക്കും.
അങ്ങനെ അങ്ങനെ വരണം, നോർമലി വരണം അല്ലെ?
ആ ആ വരണം.
പക്ഷെ ചില നാട്ടിലൊക്കെ ഈ ചില ആളുകളൊക്കെ കൊണ്ട് പ്രാകുന്ന സമ്പ്രദായം, അതായത് നമ്മളെ ചീത്ത വിളിപ്പിക്കുക, അത് നല്ലതാണെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
ആ ആ ആ.
ആ, പ്രാക്ക് അങ്ങനെ
ആ ഇപ്പൊ നമ്മള് പുതിയ വീടൊക്കെ ഉണ്ടാക്കുമ്പോ കരിങ്കണ്ണാ നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കൂലേ?
ആ, എല്ലാവരും എഴുതി വെക്കും, എല്ലാ ജാതിയും മതക്കാരൊക്കെ എഴുതി വെക്കും.
ഉം.
അതായത് പക്ഷെ എനിക്ക് കരുനാക്കുണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ചിലവരിങ്ങനെയൊക്കെ പറഞ്ഞേക്കാം, അങ്ങനെ വിശ്വാസമുള്ളവരുണ്ട്.
എന്തായാലും ഞാൻ കരുനാക്കുള്ളതുകൊണ്ട് പറഞ്ഞുകൊണ്ടല്ല ആ പയ്യൻ <laughs> വീണത്.
അല്ല, റോങ്. പക്ഷെ അത് ഭയങ്കര ടൈമിംഗ് ആയിരുന്നല്ലോ.
പക്ഷെ
ആളുകൾ വന്നു കഴിഞ്ഞാ വീഴുംന്ന് പറഞ്ഞതും ആ ചേട്ടൻ വീണല്ലേ. ഭയങ്കര ടൈമിങ്.
വലിയൊരു കുഴി, ആ കുഴി വെള്ളം നിറഞ്ഞ്
അല്ല, കൊറേ പേര് എ ഐ ആണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, കാരണം അത്ര പെർഫെക്ഷൻ ആയതുകൊണ്ട്.
എ I ഒന്നുമല്ല, ഒറിജിനൽ നടന്ന സംഭവമാണ്.
ഒറിജിനൽ വീഡിയോ ആണ്.
അതുകൊണ്ടാണല്ലോ അത്രയും ഇതായത്.
ഉം.
അപ്പോഴേ കരുനാവ് ഇല്ല എന്നാണ് എൻ്റെ ഉം.
ആ ചേട്ടന് കരുനാവില്ല, പക്ഷെ കരുനാക്കിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ അന്ധവിശ്വാസമായിട്ട് അത് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല.
ഉം.
അന്ധവിശ്വാസം എന്ന് പറയുമ്പോ അങ്ങനെ ഡീപ്പായിട്ടൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ഇല്ലേ, അമ്പലത്തിൽ പോയി അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അ- അത്ര ഇതില്.
പക്ഷെ നമ്മൾ ഇവിടെ ഇപ്പം ആ, ഇപ്പം ഞാനല്ല, വേറൊരു വ്യക്തിയാണ്, വേറെ അല്ലെങ്കിൽ ചെറിയൊരു പയ്യനാണ്, വേറെ എന്തെങ്കിലും സ- സന്ദർഭമൊക്കെ വേ- വേറെ ആയിരിക്കും.
ഉം. ഉം. ഉം ഉം.
ഇത്തരത്തിൽ ഓ നിന്റെ ഒരു നാവ്, നിൻ- നിന്റെ നാവ് കൊണ്ടാണ് ആ വീണത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ ഇൻസൾട്ട് ചെയ്യുന്നത് ശരിയാണോ?
ശരിക്കും അവർക്ക് ഫീൽ ആവും. ആ നമ്മൾ തമാശക്കൊക്കെ പറയുമ്പോ അവര് ചിരിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും കൊറേയൊക്കെ എല്ലാം സംഭവിക്കുമ്പോഴും നമ്മൾ അവരെ തന്നെ പറയുമ്പോ ഫീൽ ആയിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. നമ്മുടെ ഇപ്പോൾ ഒരുപാട് ആളുകളുള്ള ഓഫീസിൽ, നമ്മുടെ ഓഫീസിൽ തന്നെ നമ്മൾ ചുമ്മാ ഇങ്ങനെ തമാശയാക്കാൻ, "ഓ, നിന്റെ ഒരു നാവ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഇൻസൾട്ടാണ്.
പക്ഷെ എന്താ ചെയ്യാ. ഉം. ഉം.
നമ്മൾ തമാശ ആ, അത് ശരിയല്ല.
അവർക്കും ആ ചെലപ്പോ അവർക്ക് ഹേർട്ട് ആവുന്നുണ്ടാവും. ഉം.
ക- ഇതൊന്നും ആരും കണ്ടുപിടിക്കാത്ത സംഭവമാണ്. ഇങ്ങനെ കമന്റ് ഇടുന്ന ആളുകളും, ഏഹ്, ഞാനൊരു തമാശയായിട്ട് എടുത്തിട്ടുള്ളൂ.
പക്ഷെ ഞാൻ പറഞ്ഞ എനിക്ക് അനുഭവം ഉണ്ടായോണ്ട് ഞാൻ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞു.
ഞാനത് ആസ്വദിച്ചു, <laughs> ഞാനത് ആസ്വദിച്ചു.
ഉം.
അതിന്റെ ഇടയിൽ ഒരാൾ എൻ്റെ കയ്യിലെ ചരടൊക്കെ കണ്ടിട്ട്, ആ ചരടൊക്കെ കെട്ടി, ആ ചരടൊക്കെ കെട്ടുന്നത് ദൈവമേ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ചരടൊക്കെ കെട്ടിട്ടാ.
ഇത് ഞാൻ കെട്ടിയതുമല്ല, എൻ്റെ അമ്മയുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ഉം. അതെ, അപ്പൊ ചേട്ടന് കരുനാ കരുനാവില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ, അല്ല, അമ്മയുടെ വിശ്വാസത്തിന്റെ പേരിൽ അമ്മ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവന്നുകൊണ്ട് അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ കെട്ടിയെന്നേ ഉള്ളൂ. ഇത് ചരട് ചരട് മാത്രമല്ല, എൻ്റെ കഴുത്തിലൊരു കൊന്തയുണ്ട്. അത് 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 ആരും കാണാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ ചരട് കെട്ടിയോണ്ട് സംഘി ആണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കമന്റ് ഇടുന്നത്.
ഉം.
ചരട് കെട്ടുന്നവരും കുറി തൊടുന്നവരും സംഘികൾ മാത്രമല്ല, എല്ലാവരും എല്ലാ ആ ഉം.
ഉം. അതെ, വിശ്വാസമുള്ളവരെ വിശ്വാസമാവാം ഇപ്പൊ ദൈവങ്ങളോടായാലൊക്കെ, പക്ഷെ അന്ധമായി വിശ്വസിക്കരുത്.
അതെ അതെ. അപ്പൊ അപ്പൊ അല്ല, ഞാൻ പറയുന്നത് ഇങ്ങനെ കമന്റ് ഇടുന്ന ആളുകളുടെ ഒരു മനസ്ഥിതിയാണ്.
അതെ, അത് കൊറേ പേരൊക്കെ അതിൽ വിശ്വസിക്കുന്നവരാവും, അതായിരിക്കും.
ഉം. അതെ.
അപ്പൊ ഞാനീ പറഞ്ഞ മാതിരി അന്ധവിശ്വാസങ്ങളോട് അങ്ങനെ താല്പര്യമില്ലെങ്കിലും പക്ഷെ കരുനാവിനോട് ചെറിയൊരു വിശ്വാസം ഉണ്ട്.
ഉം. എന്തായാലും കരുനാവായിരുന്നില്ല, ഒരു ലൈവ് റിപ്പോർട്ടിങ്ങിടെയുള്ള രസകരമായ ഒരു സംഭവമായിരുന്നു.
അതെ. ഉം.
കരിനാക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല.
<laughs> ഇല്ല.